ഹലോ, നമ്മളൊരു അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിലേക്ക് ഒരു പാൻ എടുക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കടുക് പൊട്ടിച്ച് വെക്കുക കേട്ടോ. ഇനി പകുതി സവാള, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീൻസ്, ഇതൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് അരിയുക. പിന്നെ ഇപ്പൊ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ ഇതാ ഇഞ്ചി ചെറിയൊരു കഷ്ണം ചതച്ച് വെച്ചതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതെല്ലാം കൂടി അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മക്കളെ, ഇത് കാണുന്നതിനിടയിൽ കൂടെ എൻ്റെ വീട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ഈ ഉപ്പുമാവിൽ ഉപ്പില്ല എന്നാൽ നമ്മൾ എന്ത് ഉപ്പുമാവില്ലേ, അപ്പൊ അതാരും മറന്നു പോകരുത് കേട്ടോ. നമ്മളിതിലേക്ക് ഇടുന്നത് കല്ലുപ്പാണ്. അപ്പൊ അതിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ക്യാരറ്റ് ബീൻസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ലാസ്റ്റാണ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ ഇഞ്ചി ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഉപ്പുമാവിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പാകത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് തിളച്ച് വരണല്ലോ, അതുവരെ നമുക്കൊരു ഡാൻസ് കാണാം ഗൈസ്. അങ്ങനെ ഡാൻസ് കണ്ടിരുന്നത് നമ്മുടെ വെള്ളം തെളിച്ച് പോയത് അറിഞ്ഞില്ല കേട്ടോ. ഇനി ഇത് നമ്മുടെ റവ വറുത്തതാണ്. അപ്പോൾ വറുത്ത റവ കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് ഇങ്ങനെ ഇളക്കണം കേട്ടോ, ഇളക്കിക്കൊണ്ടാണ് യൂസ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കട്ടോ. നമ്മൾ വറുത്തതായത് കൊണ്ട് തന്നെ നമുക്കിവിടെ വേഗമായിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഗൈസ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഉപ്പുമാവിൻ്റെ പേര് പോലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉപ്പാക്ക് കൊടുക്കാം. ഉപ്പാൻ്റെ റിയാക്ഷൻ എന്താ നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ ഉപ്പുമാവ്. ചൂടോടെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അങ്ങനെ ഇതാ ഉപ്പ തിന്ന് നോക്കിയിട്ട് ഉപ്പാക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടേക്കണ്. അപ്പോൾ ഉപ്പാൻ്റെ റിയാക്ഷൻ കണ്ടപ്പോൾ എനിക്ക് ഒന്ന് കഴിക്കണമെന്ന് തോന്നി. കണ്ടോ, അടിപൊളിയാന്നൊക്കെ പറയണത്. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.